പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും ജി കെ സ്ലൈസസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും പതിനായിരക്കണക്കിന് തീവ്രവും കഠിനാധ്വാനികളുമായിട്ടുള്ള ഗവേഷകരുണ്ട്. ഇവർ ഉയർന്ന നിലവാരത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തുകയും ഉയർന്ന നിലവാരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ പേപ്പർ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്നു. ഏതാണ്ട് തികഞ്ഞ ഫലങ്ങൾ കൈവരിക്കുകയും ചെയ്തവരാണിവർ അവരുടെ മേഖലകളിൽ. ഇവരുടെ ചിന്തകൾ കൊണ്ട് മാത്രം നമ്മുടെ ജീവിതം വളരെയേറെ എളുപ്പമുള്ളതായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ വിശപ്പിനെയും വേദനകളെയും ശമിപ്പിച്ച കണ്ടുപിടുത്തങ്ങൾ അനേകം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്കൊന്നും നോബൽ സമ്മാനം ലഭിക്കാത്തത്? കാരണം അവർ തിരഞ്ഞെടുത്തതും ഗവേഷണം നടത്തിയതുമായ വിഷയം നോബൽ സമ്മാനത്തിന് പരിഗണിക്കപ്പെടുന്ന സബ്ജക്റ്റുകളുടെ ഗ്രൂപ്പിൽ വരുന്നില്ല എന്നത് തന്നെ. ഇതുകൂടാതെ പലതരത്തിലുള്ള റീസൺസ് ഇതിന് കാരണമായി പറയുന്നുണ്ട്. നോബൽ സമ്മാനത്തെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരനായ ജോർജ് ബെർണാഡ് ഷാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: സുരക്ഷിതനായി ഇതിനകം കരയിലെത്തിയ ഒരു നീന്തൽക്കാരന് എറിഞ്ഞു നൽകുന്ന ഒരു ലൈഫ് ബെൽറ്റ് ആണ് നോബൽ പ്രൈസ്. നോബൽ വിവാദങ്ങളാണ് ഈ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഏവർക്കും ഒരിക്കൽ കൂടി ജി കെ സ്ലൈസസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മെറ്റീരിയൽ തയ്യാറാക്കുന്നതിന് അനേകം അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങൾ പോലും റെഫർ ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനോടൊപ്പം നൽകിയിട്ടുണ്ട്.
നോബൽ പുരസ്കാരത്തെ ചുറ്റിപ്പറ്റി പല കാലങ്ങളിലായി വിവാദങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഒഴിവാക്കിയതിലും ഉൾപ്പെടുത്തിയതിലും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. സമാധാനം, സാഹിത്യം എന്നിവയ്ക്കുള്ള സമ്മാനം അതിൻ്റെ സ്വഭാവമനുസരിച്ച് ആഴത്തിലുള്ള രാഷ്ട്രീയം വെളിവാക്കപ്പെടുന്നവയാണ്. എന്നാൽ സയൻസ് വിഷയങ്ങളിലെ നോബലും വിവാദച്ചുഴിയിൽ അകപ്പെട്ടിട്ടുണ്ട്. യൂറോസെൻട്രിസം ആണ് മുഖ്യമായ ആരോപണം. യൂറോസെൻട്രിസം എന്നത് പാശ്ചാത്യ നാഗരികതയെ കേന്ദ്രീകരിച്ചുള്ള ഒരു ലോകവീക്ഷണമാണ്. യൂറോപ്യൻ ഇതര സമൂഹങ്ങളെ പാശ്ചാത്യരേക്കാൾ താഴ്ന്നതായി അവഗണിക്കുകയോ വില കുറയ്ക്കുകയോ ചെയ്യുന്ന പക്ഷപാതപരമായ വീക്ഷണമാണ് യൂറോസെൻട്രിസം. രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ നോബൽ ജേതാക്കളിൽ അൻപത്തിരണ്ട് ശതമാനമാണ് യൂറോപ്യൻ സാന്നിധ്യം. ലോക ജനസംഖ്യയുടെ അൻപത്തിയൊന്ന് ശതമാനം ജീവിക്കുന്ന ഭൂഖണ്ഡമാണ് ഏഷ്യ. ഏഴ് ശതമാനം ഏഷ്യക്കാർക്ക് മാത്രമാണ് നോബൽ ലഭിച്ചിട്ടുള്ളത്.
പാശ്ചാത്യ രാജ്യത്ത് നിന്നുള്ളവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നു എന്ന വാദമാണിത് ഉറപ്പിക്കുന്നത്. ഏറ്റവും അധികം നോബൽ പുരസ്കാരങ്ങളെത്തിയ രാജ്യം അമേരിക്കയാണ്, മുന്നൂറ്റി എഴുപത്തിയെട്ട് തവണ. തുടർന്ന് ബ്രിട്ടൻ. കാര്യമായ ജെൻഡർ ഗ്യാപ്പും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നോബൽ പുരസ്കാരം നേടിയ തൊണ്ണൂറ് ശതമാനവും പുരുഷന്മാരാണ്. എന്നാൽ നോബൽ പുരസ്കാരത്തിന് ലിംഗഭേദത്തിനോ വംശത്തിനോ ഉള്ള കോട്ടകൾ നിശ്ചയിച്ചിട്ടില്ലെന്നും നേട്ടങ്ങളെയാണ് ആദരിക്കുന്നത് എന്നുമാണ് സ്വീഡിഷ് അക്കാദമിയുടെ നിലപാട്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു ചോദ്യമാണ് എന്തുകൊണ്ട് ഗണിതശാസ്ത്രത്തിന് നോബൽ സമ്മാനം നൽകുന്നില്ല എന്നത്. എല്ലാ പഠനത്തിൻ്റെയും അടിസ്ഥാനമാണെങ്കിലും ഗണിതശാസ്ത്രത്തിനുള്ള സമ്മാനം നോബൽ വിൽപത്രത്തിൽ നിർദ്ദേശിച്ചിട്ടില്ല. ഈ വിഷയത്തെക്കുറിച്ച് തന്നെ അനേകം അന്വേഷണ പഠന ലേഖനങ്ങൾ ലഭ്യമാണ്. ഗണിതശാസ്ത്രം ഒരു പ്രാക്ടിക്കൽ ഡിസിപ്ലിൻ അല്ലാത്തതാണ് ഇതിന് കാരണമെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ അവിവാഹിതനായിരുന്ന ആൽഫ്രഡ് നോബലിൻ്റെ സങ്കീർണമായ പ്രണയജീവിതം ഗണിതവിരോധത്തിന് കാരണമാണ് എന്ന വഴിയിലും ചർച്ചകൾ മുന്നേറുന്നുണ്ട്. പ്രശസ്തനായ സ്വീഡിഷ് ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ഗോസ്റ്റ മിറ്റാഗ് ലെഫ്ലർ ആൽഫ്രഡിന്റെ പ്രണയിനിയായിരുന്ന സോഫി ഹെസ്സുമായുള്ള ബന്ധമാണ് ഇതെന്നാണ് പ്രബലമായ മിത്ത്. ലോകപ്രശസ്ത സയന്റിഫിക് പബ്ലിഷേഴ്സായ വൈലിയുടെ the ഫാസപ്പ് ജേണലിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിന്റെ പേര് Is the Nobel Prize good for science എന്നാണ്. ഇതിൽ നോബൽ സമ്മാനത്തിന്റെ വിവാദങ്ങളും ശാസ്ത്രലോകത്ത് അത് കാരണമാക്കുന്ന ഭവിഷ്യത്തുകളും വിശദീകരിക്കുന്നുണ്ട്. പരമാവധി മൂന്ന് പേർക്ക് മാത്രമാണ് ഒരു ഡിസിപ്ലിനിൽ നോബൽ സമ്മാനം നൽകുക. എന്നാൽ സയന്റിഫിക് ഡിസ്കവറീസ് ഒരു ഗ്രൂപ്പിന്റെ പ്രയത്നത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് തന്നെ നോബൽ ജേതാവിന് ആ കണ്ടുപിടുത്തത്തിന്റെ ക്രെഡിറ്റ് ലഭിക്കുകയും ശാസ്ത്ര ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്നതാണ് ആരോപണം. വിന്നർ ടേക്സ് ഓൾ ഇക്കോണമി എന്ന് പറയുന്നത് പോലെ എമിൽ വോൺ ബെറിംഗ് ആണ് നോബൽ സമ്മാനങ്ങളുടെ ഉദ്ഘാടകൻ എന്ന് പറയാം. ആന്റിടോക്സിൻസ് കണ്ടുപിടിച്ചതിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വൈദ്യശാസ്ത്രത്തിൽ കിട്ടി. എന്നാൽ അദ്ദേഹത്തിന്റെ കോ ഓതറായിരുന്ന ജാപ്പനീസ് ശാസ്ത്രജ്ഞൻ ഷിബാസബുരോ കിറ്റാസറ്റോ തഴയപ്പെട്ടു. ഇതിൽ ദേശീയതയും വംശീയമായ യാഥാസ്ഥിതികത്വവും ആരോപിക്കുന്നവരുണ്ട്. ജീവിച്ചിരിക്കുന്ന ശാസ്ത്രജ്ഞർക്കു മാത്രം നൽകുക എന്ന റെസ്ട്രിക്ഷനാണ് വിമർശിക്കപ്പെടുന്ന മറ്റൊരു വസ്തുത. പല കണ്ടുപിടുത്തങ്ങളും ഉപജ്ഞാതാക്കളുടെ മരണശേഷമാണ് കൂടുതൽ അംഗീകരിക്കപ്പെടുക. അവാർഡിന്റെ ഈ വ്യക്തിഗത സ്വഭാവം വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടും നേരത്തെ മരിക്കുന്നവരെ അയോഗ്യരാക്കുന്നു. ഹെൻറി മോസ്ലി ലോകപ്രശസ്തനായ രസതന്ത്രജ്ഞനാണ്.
ഒരു മൂലകത്തിന്റെ പ്രത്യേകതകൾ അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് വ്യത്യാസപ്പെടുന്നത്, അറ്റോമിക് വെയ്റ്റിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് അദ്ദേഹം കണ്ടെത്തി. അറ്റോമിക് നമ്പറും അറ്റോമിക് ന്യൂക്ലിയസിന്റെ ചാർജും തമ്മിലുള്ള ബന്ധം കൃത്യമായി അദ്ദേഹം സ്ഥാപിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. രസതന്ത്രത്തിലെ ഏറെ പ്രസക്തമായ ഒരു കണ്ടെത്തൽ നടത്തിയെങ്കിലും നോബലിലേക്ക് അദ്ദേഹം എത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കെമിസ്ട്രിയിൽ നോബൽ ലഭിച്ച ഫ്രിറ്റ്സ് ഹെയ്ബറിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവരുണ്ട്. രാസവളത്തിന്റെ പ്രധാന ഘടകമായ അമോണിയ സിന്തസിസുമായി ബന്ധപ്പെട്ട് കണ്ടെത്തലിനായിരുന്നു അദ്ദേഹത്തിന് അംഗീകാരം ലഭിച്ചത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ട്രെഞ്ചുകളിൽ ഉപയോഗിച്ചിരുന്ന വിഷവാതകങ്ങൾ നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ Haber father of chemical warfare എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇത്തരത്തിലുള്ള മാരകവാതകങ്ങൾ ശ്വസിച്ചു മരിച്ചിരുന്നു. ആധുനിക കാലഘട്ടത്തിലും യുദ്ധമുഖങ്ങളിൽ രഹസ്യമായി രാസായുധങ്ങൾ പ്രയോഗിക്കപ്പെടാറുണ്ട്. അപ്പോഴൊക്കെ ഉയർന്നു വരുന്നത് ഫ്രിറ്റ്സ് ഹെയ്ബറിന്റെ പേരാണ്. എന്നാൽ ജനസംഖ്യയുടെ പകുതിയോളം വരുന്നവർക്ക് അതിജീവനത്തിന്റെ താക്കോലാണ് കൃത്രിമ വളങ്ങൾ. ഈ കണ്ടുപിടുത്തത്തിനുള്ള അദ്ദേഹത്തിന്റെ പ്രചോദനങ്ങൾ പരോപകാരത്തിൽ നിന്ന് വളരെ അകലെയാണെങ്കിലും ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം ഈ കണ്ടുപിടുത്തത്തിന് നോബൽ സമ്മാനം അദ്ദേഹത്തെ തേടിയെത്തി. ഫ്രിറ്റ്സ് ഹെയ്ബറിന്റെ പ്രശസ്തമായ ഒരു കോട്ടുണ്ട്: During peace time a scientist belong to the world, but during war time he belong to his country. Albert Einstein Nobel സമ്മാനം നേടിയതിൽ ഏറെ ചർച്ചകൾ നടന്നിരുന്നു. തിയോറിറ്റിക്കൽ ഫിസിക്സിൽ നൽകിയ അദ്ദേഹത്തിന്റെ സേവനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന്റെ നിയമം കണ്ടെത്തിയതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഭൗതിക ശാസ്ത്രത്തിലുള്ള നോബൽ ഐൻസ്റ്റീന് ലഭിച്ചു. ഐൻസ്റ്റീന്റെ നോബൽ സമ്മാനത്തിൽ അദ്ദേഹത്തിന്റെ പ്രബലമായ കണ്ടുപിടുത്തമായ ആപേക്ഷികതാ സിദ്ധാന്തം പരാമർശിക്കാത്തതിന്റെ കാരണമാണ് ചർച്ചയായത്. ഫോട്ടോ ഇലക്ട്രിക് ഫലത്തെക്കുറിച്ചുള്ള ഐൻസ്റ്റീന്റെ വിശദീകരണം ക്വാണ്ടം മെക്കാനിക്സിന്റെ പിറവിയെ അടയാളപ്പെടുത്തി. അത് ആപേക്ഷികതയേക്കാൾ പ്രധാനമായിരുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രത്യേക ആപേക്ഷികതയ്ക്ക് അനുകൂലമായ പരീക്ഷണാത്മക തെളിവുകൾ വളരെ കുറവായിരുന്നു. നോബൽ പുരസ്കാരം ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് അല്ല എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ പല തവണ ഉൾപ്പെട്ടിട്ടും ഇത് ലഭിക്കാതെ പോയ അനവധി പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് എന്നീ വർഷങ്ങളിലും ഗാന്ധിജിയെ നോമിനേറ്റ് ചെയ്തിരുന്നു എന്ന് പിന്നീട് വെളിപ്പെടുത്തപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വീണ്ടും നോമിനേറ്റ് ചെയ്യപ്പെട്ടതിനാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിയുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ സമ്മാനം കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരത്തിന്റെ അന്തിമ പ്രഖ്യാപനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ചു കൊന്നു. The greatest omission in our hundred and six years history എന്നാണ് നോർവീജിയൻ നോബൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന ഗിയർ ലുണ്ടസ്റ്റാഡ് മഹാത്മാഗാന്ധിക്ക് നോബൽ ലഭിക്കാതിരുന്നതിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. അഡോൾഫ് ഹിറ്റ്ലറിനെ സമാധാനത്തിനുള്ള നോബലിനായി നോമിനേറ്റ് ചെയ്യപ്പെട്ടത് കൗതുകകരമായ ചരിത്രമാണ്. ഒരു സ്വീഡിഷ് നിയമസഭാംഗം അദ്ദേഹത്തെ ഒരു തമാശയായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. പക്ഷേ ആരും അത് തമാശയായി കണ്ടില്ല. പകരം അതൊരു കോലാഹലം സൃഷ്ടിച്ചു. നാമനിർദ്ദേശം പെട്ടെന്ന് പിൻവലിക്കപ്പെട്ടു. അവാർഡുകളോടുള്ള അഭിനിവേശം ആത്യന്തികമായി ആ പൊതുജന ശ്രദ്ധ പങ്കിടാൻ കഴിയാത്ത നിരവധി ആളുകളുടെ അഭിനിവേശത്തെയും ചാതുര്യത്തെയും വില കുറച്ചേക്കാമെന്ന് ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പഠനമായി A Dark Edge to the Glory എന്ന തലക്കെട്ടിൽ നേച്ചർ മാഗസിനിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഗിൽബർട്ട് ന്യൂട്ടൺ ലൂയിസ് ആണ് വിവാദങ്ങളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച മറ്റൊരു ശാസ്ത്രജ്ഞൻ. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലെ ഡീൻ ആയിരുന്നു കോവാലന്റ് ബോണ്ട് കണ്ടെത്തിയ ഈ ശാസ്ത്രജ്ഞൻ. Chemical thermodynamics, photo chemistry, isotope separation എന്നിവയിൽ കാര്യമായ സംഭാവനകൾ നൽകി. ആസിഡുകളുടെയും ബേസുകളുടെയും പഠനം, ആപേക്ഷികത, ക്വാണ്ടം ഫിസിക്സ് എന്നുവേണ്ട വികിരണ ഊർജത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റിന് ഫോട്ടോൺ എന്ന പേര് പോലും നിർദ്ദേശിച്ചത് അദ്ദേഹമാണ്. എന്നാൽ നാൽപ്പത്തിയൊന്ന് തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചില്ല. ലൂയിസ് മെന്റർ ചെയ്യപ്പെട്ട ബെർക്ക്ലിയിലെ ശാസ്ത്രജ്ഞന്മാരായ പലർക്കും നോബൽ ലഭിക്കുകയും ചെയ്തു. ഹൈഡ്രജൻ സയനൈഡുമായി പഠനം നടത്തിക്കൊണ്ടിരുന്ന അദ്ദേഹം മാർച്ച് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ബെർക്ക്ലിയിലെ ലബോറട്ടറിയിൽ വെച്ച് മരണപ്പെട്ടു. ഇതൊരു ഡിപ്രഷൻ മൂലമുള്ള ആത്മഹത്യയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അംഗീകാരം ലഭിക്കാത്തവരുടെ പട്ടികയിൽ ഇനിയും അനേകം പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് വിൻസ്റ്റൺ ചർച്ചിൽ ആണ്. ഉന്നതമായ മാനുഷിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നതായിരുന്നു നോബൽ കമ്മിറ്റി ഇതിനായി അദ്ദേഹത്തിന് ചാർത്തിയ തലക്കെട്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാരതീയരെക്കുറിച്ചും മഹാത്മാഗാന്ധിയെക്കുറിച്ചുമുള്ള ചില അഭിപ്രായങ്ങൾ ഈ വിവരണത്തിന് ഒരു വിരുദ്ധോക്തിയാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ വലിയൊരു കണ്ടുപിടുത്തമാണ് ഡി എൻ എയുടെ ഘടന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ Francis Crick, James Watson, Maurice Wilkins എന്നിവർ double helix structure of D N A കണ്ടെത്തിയതിന് വൈദ്യശാസ്ത്രത്തിനുള്ള Nobel Prize for Physiology or Medicine പങ്കിട്ടെടുത്തു.
എന്നാൽ റോസ്ലിൻ ഫ്രാങ്ക്ലിൻ എന്ന ശാസ്ത്രജ്ഞ പകർത്തിയ ഡി എൻ എയുടെ ക്രിസ്റ്റൽ സ്ട്രക്ചറാണ് ഈ വിപ്ലവകരമായ കണ്ടെത്തലിലേക്കുള്ള വേഗം കൂട്ടിയത്. ഈ ചിത്രം ഫോട്ടോ ഫിഫ്റ്റി വൺ എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ ഫ്രാങ്ക്ലിനും വിൽക്കിൻസും തമ്മിലുള്ള വ്യക്തിപരമായ വിദ്വേഷം അവരുടെ പരീക്ഷണത്തിന്റെ പുരോഗതിയെ പിന്നോട്ടടിച്ചു. അവരുടെ ഡേറ്റ എങ്ങനെയാണ് വാട്സന്റെയും ക്രിക്കിന്റെയും ഡി എൻ എ മാതൃകയിൽ ഉപയോഗപ്പെടുത്തിയത് എന്ന് അറിഞ്ഞിരുന്നില്ലത്രേ. ഡി എൻ എയുടെ ഘടന കണ്ടുപിടിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച റോസ്ലിൻ ഫ്രാങ്ക്ലിനെ പരിഗണിക്കാനായില്ല. ക്യാൻസർ വന്ന് നാല് വർഷം മുമ്പേ അവർ മരണപ്പെട്ടിരുന്നു. ഡി എൻ എയുടെ ഘടന പഠിക്കുമ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പരാമർശിക്കുന്ന പേര് ഫ്രാൻസിസ് ക്രിക്ക്, ജെയിംസ് വാട്സൺ മാത്രമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രത്തിന്റെ ചരിത്രത്തിലെ ഒരു വളച്ചൊടിക്കലിനാണ് നോബൽ കാരണമാകുന്നത് എന്ന വാദത്തിനും ഇതൊരു തെളിവാണ്. മനുഷ്യ ശരീരത്തിന്റെ ഇമേജിംഗ് ഉപയോഗിക്കുന്ന എം ആർ ഐയുടെ കണ്ടുപിടുത്തത്തിന് നോബൽ അംഗീകാരം നൽകിയപ്പോൾ അതിൽ പ്രധാന പങ്കുവഹിച്ച ഈ സാങ്കേതികതയിൽ പേറ്റന്റും നേടിയിരുന്ന റെയ്മണ്ട് ഡമാഡിയൻ ഒഴിവാക്കപ്പെട്ടത് കത്തിപ്പടർന്ന ഒരു വിവാദമാണ്. റെയ്മണ്ട് ഡമാഡിയന് ഇതിനോടുള്ള പ്രതികരണം രൂക്ഷവും വ്യത്യസ്തവുമായിരുന്നു. The Washington Post, the New York Times, Los Angeles Times എന്നീ പത്രങ്ങളിൽ ഒരു ഫ്രോഡിന് അവാർഡ് ലഭിച്ചു എന്ന തരത്തിൽ നോബൽ മെഡൽ തലകീഴായി ചേർത്ത് പരസ്യം കൊടുത്തു. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിലാണ് ഈ സംഭവം. ലാൻസെറ്റ്, നേച്ചർ എന്നിവയിലൊക്കെ അദ്ദേഹത്തിന്റെ പഠനത്തെയും ഈ വിവാദത്തെയും സംബന്ധിച്ച വിശദമായ ലേഖനങ്ങൾ കാണാം. ഹെൻറി കിസിഞ്ചറിന്റെ നോബൽ ലബ്ധിയാണ് ഏറെ വിവാദമായ മറ്റൊന്ന്. Breakfast, lunch, snack, dinner, supper, dessert എന്നൊക്കെ പേരിട്ട് വിളിച്ച വിയറ്റ്നാം യുദ്ധകാലത്തെ കാർപ്പറ്റ് ബോംബിംഗ് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി. കംബോഡിയയിൽ ഓപ്പറേഷൻ കോണ്ടോർ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയായിരുന്ന കിസിഞ്ചറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കിസിഞ്ചറിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അദ്ദേഹത്തോടൊപ്പം നോബൽ പങ്കിടേണ്ടിയിരുന്ന ലീ ഡക്തോ അത് നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്ഹാഖ് റബ്ബിൻ, വിദേശകാര്യമന്ത്രിയായിരുന്ന ഷിമോൺ പെരസ് എന്നിവരോടൊപ്പം സമാധാനത്തിനുള്ള നോബൽ നേടിയ യാസർ അറഫാത്തിനെയും വിമർശിക്കുന്നവരുണ്ട്. റോഹിംഗ്യൻ വംശജരോടുള്ള നിഷ്ഠൂരമായ സമീപനത്തെ പിന്തുണയ്ക്കുന്നതുകൊണ്ട് സമാധാനത്തിനുള്ള നോബൽ ഓങ് സാൻ സൂചിയിൽ നിന്ന് പിൻവലിക്കണം എന്ന് ആവശ്യമുയർന്നിരുന്നു. സമ്മാന ജേതാക്കൾ തന്നെ അവരുടെ സൽപ്പേര് സംരക്ഷിക്കേണ്ടതുണ്ട്. നോബൽ നിയമങ്ങൾ അത് പിൻവലിക്കുന്നതിന് അനുവദിക്കുന്നില്ല എന്നതായിരുന്നു ലോകവ്യാപകമായി ഉയർന്നുവന്ന ഈ ആവശ്യത്തിൽ നോബൽ കമ്മിറ്റിയുടെ പ്രതികരണം. നോബൽ വിവാദങ്ങളുടെ ചങ്ങല ഇവിടെ അവസാനിക്കുന്നില്ല.
രണ്ടായിരത്തി ഒമ്പതിൽ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകിയതിനെ തുടർന്ന് പ്രിമച്വർ എൻട്രി എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ആദ്യ ടേമിലെ പ്രസിഡന്റ് പദത്തിലെത്തി ഒമ്പത് മാസം തികഞ്ഞ സമയത്ത് പ്രഖ്യാപിക്കപ്പെട്ട ഈ അവാർഡ് വിമർശിക്കപ്പെട്ടു. കൂടാതെ അദ്ദേഹം ബോംബിംഗ്, ഡ്രോൺ ക്യാമ്പയിനുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നതും സമാധാന നോബലിന്റെ സാങ്കത്യത്തിലേക്ക് വിരൽ ചൂണ്ടി. നിരീക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം ഒരുങ്ങിയ മനസ്സിന് മാത്രമേ അവസരം അനുകൂലമാകൂ എന്നൊരു ചൊല്ലുണ്ട്. ഇതിന് വിപരീതമായി സംഭവിച്ച ഒന്നാണ് ഈ ഗണത്തിലേക്ക് തോമസ് ആൽവ എഡിസൺ എന്ന ശാസ്ത്രജ്ഞനെ കൂട്ടിച്ചേർത്തത്. ലോകം വാഴ്ത്തുന്ന അതിബുദ്ധിമാനായ കണ്ടുപിടുത്തക്കാരനായിരുന്നു അദ്ദേഹം. എന്നാൽ പെട്ടെന്നുള്ള പ്രായോഗിക പ്രസക്തിയില്ലാത്ത നിരീക്ഷണങ്ങളിൽ താൽപ്പര്യമില്ലാത്ത ഒരാൾ. അദ്ദേഹം ക്ഷമയും ജിജ്ഞാസയുമുള്ള ഒരു ശാസ്ത്രജ്ഞനായിരുന്നെങ്കിൽ, ഹ്രസ്വകാല ഉപയോഗത്തിന്റെ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധാലുവായിരുന്നെങ്കിൽ അദ്ദേഹത്തെ തേടി നോബൽ എത്തുമായിരുന്നു അത്രേ. ബൾബ് കണ്ടുപിടിച്ചതിന് തോമസ് ആൽവ എഡിസനോ ടെലിഫോണിന് ഗ്രഹാംബെല്ലോ സമ്മാനം നേടിയില്ല. പകരം ഇലക്ട്രോണിന്റെ കണ്ടുപിടുത്തത്തിന് ജെ ജെ തോംസണും റോബർട്ട് മില്ലിക്കനും സമ്മാനം നേടി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ ആറിന് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ നിക്കോള ടെസ്ലയും ആൽവ എഡിസണും പങ്കിട്ടു എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തുവെങ്കിലും അത് സത്യമായിരുന്നില്ല. അവർ തമ്മിലുള്ള ശത്രുത പുരസ്കാരങ്ങൾ നിരസിക്കുന്നതിൽ എത്തിച്ചേക്കാം എന്ന ഊഹാപോഹം ഉണ്ടായിരുന്നത്രേ. താൽപ്പര്യ വൈരുദ്ധ്യം, കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ഗുരുതരമായ പരിശോധന അർഹിക്കുന്ന ഒരു യഥാർത്ഥ പ്രശ്നമാണ്. ഗവേഷണ ലോകത്ത് അതിന് വലിയ വിലയാണുള്ളത്. ഒരു വ്യക്തിയോ സ്ഥാപനമോ സാമ്പത്തികമോ മറ്റോ ഒന്നിലധികം താൽപ്പര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ഒരു താൽപ്പര്യം സംരക്ഷിക്കുന്നതിന് മറ്റൊന്നിനെതിരെ പ്രവർത്തിക്കേണ്ടി വന്നേക്കാം. അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് രണ്ടായിരത്തി എട്ടിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബലിനെ ചുറ്റിപ്പറ്റി ഉയർന്നത്. ഡോക്യുമെന്ററികൾ നിർമ്മിക്കാനും സമ്മാനത്തോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ സ്പോൺസർ ചെയ്യാനും രൂപീകരിച്ച കമ്പനിയാണ് Nobel Web. The Nobel Prize dot O R G എന്ന വെബ്സൈറ്റ് ഏറെ വിജ്ഞാനപ്രദമായ ഒരു പോർട്ടലാണ്. ഇതിന്റെ പ്രധാന സ്പോൺസേഴ്സ് ആസ്ട്രാസെനേക്ക എന്ന ഫാർമസ്യൂട്ടിക്കൽ ആൻഡ് ബയോടെക്നോളജി കമ്പനിയാണ്. കോവിഷീൽഡ് മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട് ഈ പേര് പരിചിതമാണല്ലോ. ഇനി കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റിലേക്ക് വരാം. രണ്ടായിരത്തി എട്ടിലെ മെഡിസിനുള്ള നോബൽ പ്രഖ്യാപിച്ചത് ജർമ്മനീസ് ഹരാൾഡ് സെർ ഹോയ്സൺ എന്ന ശാസ്ത്രജ്ഞനാണ്. ഹ്യൂമൻ പാപ്പിലോമ വൈറസും സെർവിക്കൽ ക്യാൻസറും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിച്ചതാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
ആരോപണത്തിന്റെ പ്രധാന കാരണം ഇതാണ്. ആസ്ട്രാസെനേക്കയുടെ മെഡിമ്യൂൺ യൂണിറ്റ് എച്ച് പി വിക്ക് എതിരെയുള്ള വാക്സിൻ സെറാവിക്സ് നിർമ്മിക്കുകയും മാർക്കറ്റ് ചെയ്യുകയും തുടങ്ങിയിരുന്നു. ഇതിനുള്ള ഒരു പ്രചാരം ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ പറ്റിയുള്ള പഠനത്തിന് കൊടുത്ത പ്രാധാന്യത്തോടെ ലഭിക്കും. അതിനാൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും ആണ് ആരോപണം. ഹരാൾഡ് സുർ ഹൗസിനെ തിരഞ്ഞെടുത്ത പാനലിലെ രണ്ട് അംഗങ്ങൾക്ക് ആസ്ട്രസെനേക്കയുമായി ബന്ധമുണ്ടായിരുന്നു. താൽപ്പര്യങ്ങളുടെ വൈരുദ്ധ്യം വിമർശനത്തിന് ഇടയാക്കി. പെയ്ഡ് നോബലാണ് ഇതെന്നാണ് ചില പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. തങ്ങളുടെ പ്രമുഖമായ കണ്ടുപിടുത്തങ്ങൾക്ക് നോബൽ പങ്കുവെക്കുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതുപോലെ റെക്കഗ്നൈസ് ചെയ്യാത്ത അനേകം കണ്ടുപിടുത്തങ്ങളുണ്ട്. പീരിയോഡിക് ടേബിൾ കണ്ടുപിടിച്ച ദിമിട്രി മെൻഡലീവ്, പോളിയോ വാക്സിൻ നിർമ്മിച്ച ഡോക്ടർ ജോനാസ് സാൽക്ക്, തമോഗർത്തങ്ങൾ പ്രവചിച്ച ജെ റോബർട്ട് ഹൈമർ എന്നിങ്ങനെ നിര നീണ്ടുപോകുന്നു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എല്ലായ്പ്പോഴും ഒരു രാഷ്ട്രീയ ഉപകരണമാണ്, പലപ്പോഴും സമാധാനവുമായി ബന്ധമില്ലാത്തത്. ഇത് പക്ഷേ എല്ലായ്പ്പോഴും പാശ്ചാത്യരുടെ കരുവല്ല. ക്രമരഹിതമായ കാരണങ്ങൾ ഉയർത്തിക്കാട്ടാൻ സമീപ വർഷങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ ശ്രമിച്ച ഏതാനും നോർവീജിയൻ രാഷ്ട്രീയക്കാരുടെ ആയുധമാണ് എന്ന വിമർശനം പ്രബലമാണ്. നോബൽ സമാധാന സമ്മാനത്തിനുള്ള നോമിനേഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഏതൊരു വ്യക്തിക്കും സമർപ്പിക്കാം. സമർപ്പിക്കാനുള്ള ക്ഷണക്കത്ത് ആവശ്യമില്ല. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ പേരുകളും നോമിനേഷനുകളെക്കുറിച്ച് മറ്റു വിവരങ്ങളും അൻപത് വർഷത്തിനു മുൻപ് വെളിപ്പെടുത്തുകയുമില്ല. അൻപത് വർഷത്തിനു ശേഷമാണ് നോബൽ സെലക്ഷൻ കമ്മിറ്റിയുടെ രേഖകൾ തുറക്കുന്നത്. ഇനിയും എത്ര വസ്തുതകൾ നമ്മെ കാത്തിരിക്കുന്നു. വിവാദങ്ങളിൽപ്പെട്ട ഏതാനും ചിലരുടെ വസ്തുതകൾ മാത്രമാണ് ഇവിടെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്ത് പ്രബലമായ മറ്റനേകം പുരസ്കാരങ്ങളുമുണ്ട്. ഗണിതശാസ്ത്രത്തിൽ E M S prize, Fields medal, എഞ്ചിനീയറിംഗിൽ ക്യൂൻ എലിസബത്ത് പ്രൈസ്, കമ്പ്യൂട്ടർ സയൻസിൽ ട്യൂറിംഗ് പ്രൈസ്, ടെക്നോളജിയിൽ മില്ലേനിയം പ്രൈസ് എല്ലാമുണ്ടെങ്കിലും നോബൽ പോലെ ഒന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ല, ആഘോഷമാകുന്നില്ല. നോബൽ മാത്രമല്ല, സമ്മാനങ്ങൾ നൽകുന്ന ഒരു സംവിധാനവും പൂർണ്ണമായും കുറ്റമറ്റതാവില്ല, എല്ലാവരെയും തൃപ്തിപ്പെടുത്താനുമാവില്ല. എന്നിരുന്നാലും നോബൽ ആധുനിക കാലത്തെ ശാസ്ത്രവുമായി സമന്വയിപ്പിക്കാത്തതായി തോന്നുന്നു. അതിൽ വ്യക്തികളേക്കാൾ ഗവേഷണ സംഘങ്ങൾ ഉൾപ്പെടുന്നു, രാഷ്ട്രീയവും കോർപ്പറേറ്റ് സ്വാധീനവും ആരോപിക്കപ്പെടുന്നു.